ഇത് Mass Motors Honda Activa 5G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യണേ. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് വർക്കിന് നമ്മൾ കയറ്റിയാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിടാനുണ്ട്. ഈ സർവീസ് നമുക്ക് ഉപയോഗിക്കാം. കമ്പനി ലൈനർ കിടക്കണേ, Honda യുടെ കമ്പനി ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ കേട്ടോ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. നമുക്ക് ബാക്കിലത്തെ ടയറ് മോശമാണ്, അതായത് ഫുള്ള് തീർന്നേക്കാണ്. അപ്പോൾ ടയർ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ബാക്ക് ടയർ ഫുള്ള് തീർന്നേക്കാണ്. അപ്പോൾ ഫ്രണ്ടിലുള്ള ടയർ നമുക്ക് ഈ Activa 5G വരെ വന്ന വണ്ടികളിലൊക്കെ ഫ്രണ്ടിലത്തെ ടയറും ബാക്കിലത്തെ ടയറും സെയിം സൈസാണ്. അതായത് 10 ഇഞ്ചിൻ്റെ വീലാണ് മെയിനായിട്ട് വരാം, രണ്ടും ഫ്രണ്ടും ബാക്കും. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ഈ ടയർ ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് സ്കൂട്ടർ മോഡലിൻ്റെ റൈറ്റ് സൈഡ് നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും റൈറ്റ് സൈഡ് ഒരു അല്പം തേയ്മാനത്തിൽ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ ഈ ടയർ നമ്മൾ ഇതേപോലെ ഡിസ്കേ പാടി തന്നെ അഴിച്ച് ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ നമ്മൾ ഓൾറെഡി ഫ്രണ്ടിലാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം ആ റൊട്ടേഷൻ ചെയ്തിടുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ചെറിയ അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നങ്ങനെ ടയറായാൽ പോലും നമുക്ക് ബാക്കിൽ കിടക്കുമ്പോൾ മാക്സിമം നമുക്ക് ഉപയോഗിച്ച് തീർക്കാൻ പറ്റും. തന്നെയല്ല വണ്ടിക്ക് ചെറിയൊരു വെട്ടൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഇത് മാറ്റിയിടുമ്പോൾ സംഭവം റെഡി ആയിക്കോളും, പക്കയായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് നോക്കുമ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി റോളറൊക്കെ കിടക്കുന്ന യൂണിറ്റാണ്. അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളുള്ളൂ. ക്ലച്ച് ഷൂ ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല, കാരണം ഉപയോഗിക്കാനുണ്ട്, നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് ഔട്ടർ ആയാലും നമുക്ക് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. പോളിഷ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല. നമുക്ക് വാട്ടർ പേപ്പർ ഇട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ കഴിഞ്ഞ സർവീസിലും നമ്മൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊട്ടൽ ഈ ഭാഗത്തിന് പൊട്ടൽ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബെൽറ്റ് മാറ്റിയിടണമാണ് സേഫ്. കാരണം എന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തും ഉണ്ട്, പക്ഷേ ഈ സൈഡ് കണ്ടോ ഒരു ഒടിഞ്ഞ രീതിയിലുള്ള ഇതിനാണ് വന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബെൽറ്റ് ഒരു പക്ഷേ പൊട്ടിപ്പോവാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. അപ്പോൾ നമുക്ക് റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, അത് മാറ്റിയിടണമായിരിക്കും നല്ലത്. തന്നെയല്ല നമുക്ക് കിലോമീറ്റർ വൈസ് വെച്ച് നോക്കുമ്പോൾ 44,000 കിലോമീറ്ററോളം വണ്ടി ഇപ്പോൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം അതിൻ്റെ ലൈഫായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കൈയോടെ നമുക്ക് മാറ്റി സെറ്റ് ചെയ്യാം. കിക്കർ വീലൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട് ആ ക്ലച്ച് പുറകേറ്റ്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ അതേപോലെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അതൊന്നും വേറെ കുഴപ്പമില്ല, പുതിയ കേബിളുകളാണ്, വലിയ പഴക്കമായിട്ടില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഈ ഹോൺ പ്രോപ്പറായിട്ട് വർക്കാവുള്ളത് ആ സ്വിച്ചിൻ്റെയാണ്, ഹോൺ സ്വിച്ചിൻ്റെ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്, പുതിയതിടുന്നുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ഈ ഷോക്കിൻ്റെ കുഷ്യൻ്റെ ബുഷുകൾ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അത് ചെറിയ പ്ലേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈയോടെ കണ്ടോ ഇത്രയും ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൈയോടെ അത് മാറ്റിയിടാം. ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മാറ്റേണ്ടി വന്ന പാർട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ റോട്ടിൽ കൂടെ ഓടുന്ന സമയത്ത് ആ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫസ്റ്റിലത്തെ അടി ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ വന്നത് ഇതുമേക്കാണ്. ഇതാണെങ്കിലോ ശരിക്കും ഒരു റബ്ബർ ബുഷ് പോലത്തെ ഒരു സംഭവം, ഒരു പ്ലാസ്റ്റിക്കോട് കൂടി അങ്ങനത്തെ ഏകദേശം ഒരു റബ്ബറിൻ്റെ സ്വഭാവം കാണിക്കുന്ന ടൈപ്പാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഷെയ്ക്ക് അതുമേ എടുത്ത് പോകാൻ വേണ്ടിയിട്ടാണ് ആ മോഡൽ മെറ്റീരിയൽ ഉപയോഗിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഓൾറെഡി അത് കംപ്ലൈൻറ്റ് ഒരു പ്ലേ വരും. അപ്പോൾ നമ്മൾ മാറ്റി പുതിയത് ഇടണം. അതാണ് അത് ശരിക്കും അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരുന്നൊരു പാർട്ടാണ്. ലിങ്കിൻ്റെ ബുഷുകൾക്ക് വേറെ പ്രശ്നമില്ല, അത് അഴിച്ച് നമുക്ക് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ ആയാലും നമുക്ക് ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പാണ് നമ്മൾ ബാറ്ററി വെച്ചത്. അപ്പോൾ 2025 മോഡൽ ബാറ്ററിയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമുക്കത് കഴിഞ്ഞ ദിവസം മാറ്റി വെച്ചതുകൊണ്ട് ബാറ്ററി ടെസ്റ്റ് ഇപ്പോൾ നടത്തേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റാണ്, പുതിയതാണ്. പിന്നെയുള്ളത് നമുക്ക് സ്പാർക്ക് പ്ലഗ്. ആ പ്ലഗ് നമുക്ക് അഴിക്കാൻ കിട്ടണില്ല, നല്ല ടൈറ്റ്, ഫുൾ ടൈറ്റായിട്ടിരിക്കുക. കാരണം അത് ഈ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റിങ് കൂടുതൽ വന്ന ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചില കേസിൽ അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ നിലവിൽ നല്ല ടൈറ്റ് ഉണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം അതങ്ങനെ നിൽക്കട്ടെ. എപ്പോഴെങ്കിലും സ്റ്റാർട്ടിങ് എന്തെങ്കിലും കാണിക്കുന്ന സമയത്ത് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഇതിപ്പോൾ നമ്മൾ ബലം പിടിച്ച് അഴിക്കാൻ നിന്നാൽ ചിലപ്പോൾ ഒടിഞ്ഞു പോകും. ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് നമ്മളത് അഴിച്ച് ലെയ്ത്തിലൊക്കെ കൊടുത്ത് വെൽഡ് ചെയ്തൊക്കെ അഴിച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു കാരണമുണ്ടല്ലോ, അപ്പോൾ ആ രീതിയിൽ ചെയ്യാം. ഇപ്പോൾ നമ്മൾ അഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് എയർ ഫിൽട്ടർ മാറ്റണ സമയത്ത് ആ കൂട്ടത്തിക്കിടയിലും അഴിച്ച് നോക്കാം. ഓടിയാണെങ്കിൽ നമുക്ക് മാറ്റം എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ തൽക്കാലം അങ്ങനെ നിന്നോട്ടെ, വേറെ പ്രശ്നമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞതിൻ്റെ കേസ്. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ ഒരല്പം ലെവൽ കുറവ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓയിൽ ചേഞ്ച് കറക്റ്റ് നമ്മൾ ടൈമിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 3000 കിലോമീറ്ററാണ് അതിൻ്റെ ഒരു കാലാവധി. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഓയിൽ കുറഞ്ഞേക്കണ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു മാസം കഴിഞ്ഞ് ഒന്ന് കയറ്റിയിട്ട് ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഓയിൽ എത്രത്തോളം കുറഞ്ഞു പോകുന്നുണ്ട് എന്നുള്ള ദിവസം നമ്മളൊന്ന് നോക്കേണ്ടതാണ്. കൂടുതലായിട്ട് കുറയുണ്ടെങ്കിൽ നമുക്ക് എന്താണ് അതിൻ്റെ റീസൺ എന്ന് കണ്ടെത്തി അത് ശരിയാക്കി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ അത് കംപ്ലയിൻസ് കൂടുതലും നമുക്കറിയില്ല, നമ്മുടെ ശ്രദ്ധയിൽ പെടില്ല, കംപ്ലയിൻസിലേക്ക് പോകും. എൻജിൻ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിൽ ഇട്ടാം. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വരാൻ എൻജിൻ ഓയിൽ മാറണം, അതേപോലെ ഫ്രണ്ടിൽ വരുന്ന ഗ്രീൻ ബുഷ് മാറ്റാനുണ്ട്, ക്ലച്ചിൽ ബെൽറ്റ് മാറ്റാനുണ്ട്, ഒരു ടയർ മാറ്റാനുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിപ്ലൈ കിട്ടിയാലേ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ റിപ്ലൈ ഇടാം, അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.